താങ്കൾ തന്നെ ഇപ്പൊ പറഞ്ഞു ജനാഭിമുഖ കുർബാന എന്ന സാധനം, അത് എന്ത് സാധനമാണ്?
ആർക്കെങ്കിലും ചോദിക്കാൻ പറ്റുവാണെങ്കിൽ ഈ വിക്കറ്റ് നേടിയതിന്റെ കപ്പ് ഇവൻ നേടുവോ, അല്ലെ ഇവന്റെ കുടുംബം നേടുവോ, അല്ലെ ഇവന്റെ കുടുംബത്തിലെ മക്കൾ നേടുവോ എന്നൊന്ന് ചോദിക്കോ. ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി. ആ കപ്പ് ആരാ നേടുന്നെന്ന് അറിയണമല്ലോ എനിക്ക്.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഒരു പ്രത്യേക വിഷയം ആണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. എറണാകുളത്തെ ഒരു പ്രമുഖ വിമത നേതാവിന്റെ ചില ചോദ്യങ്ങൾ അദ്ദേഹം അത് വാട്സപ്പ് വഴി പ്രചരിപ്പിക്കുകയും വളരെയധികം വിശ്വാസികൾ ആ ഒരു ചോദ്യങ്ങൾക്കെതിരായിട്ട് തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നല്ല ഒരു മറുപടി കൊടുക്കണം എന്നവർ വോയിസ് ഓഫ് ട്രൂത്തിനോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ ഈ സാഹസത്തിന് തുനിയുന്നത് എന്ന് വേണം പറയുവാൻ. കാരണം എറണാകുളത്തെ വിമത നേതാവും പ്രമുഖ വിമതനുമായ മിസ്റ്റർ ഷൈജു തന്റെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചില പ്രത്യേക ചോദ്യങ്ങൾ സഭയ്ക്കെതിരെ ചോദിച്ചു. അതിൽ മുൻ മേജർ ആർച്ച് ബിഷപ്പും സഭയുടെ തലവനുമായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി, മാർ ആൻഡ്രൂസ് താഴത്തിന്റെ രാജി, ഫാദർ ആന്റണി പോതുവേലിയുടെ രാജി, ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് മിസ്റ്റർ ഷൈജു ഉന്നയിച്ചത്. ആ ഉന്നയിച്ച രീതിയും കപട സ്വഭാവത്തിലുള്ള വിശദീകരണവും നിങ്ങളിൽ പലരും കേട്ട് കാണും. കാരണം നുണകൾ മാത്രം പറയുന്ന ഒരു വ്യക്തിയായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ് ഈ വിമതൻ എന്ന് വേണം കരുതുവാൻ. ഏതായാലും ഇദ്ദേഹത്തിന്റെ ഈ ചോദ്യങ്ങൾ വന്ന ഗ്രൂപ്പിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികൾ മറുപടി കൊടുക്കുകയും ഈ വിമതന് ശരിയായിട്ടുള്ളൊരു മറുപടി കൊടുക്കണമെന്ന് വോയിസ് ഓഫ് ട്രൂത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഒരു പരിപാടിയിലേക്ക് വരുന്നത്. നമ്മൾക്ക് ഏതായാലും ആ വിശ്വാസികൾ എന്താണ് ഈ വിമതനോട് പറഞ്ഞത്, അല്ലെങ്കിൽ ഈ വിമതന്റെ ചോദ്യങ്ങൾക്കെതിരായിട്ട് പ്രതികരിച്ചത് എന്ന് നമ്മൾക്ക് കേൾക്കാം.
എന്റെ പൊന്നു സുഹൃത്തെ, താങ്കളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലായി ജനാഭിമുഖ കുർബാന എന്ന സാധനമാണെന്ന്. അല്ലാതെ അത് വിശുദ്ധ കുർബാനയല്ല. ജനാഭിമുഖം എന്നൊരു ഐറ്റം ഉണ്ടോ? അത് ഏത് ഐറ്റത്തിൽ പെടും? താങ്കൾ തന്നെ ഇപ്പൊ പറഞ്ഞു ജനാഭിമുഖ കുർബാന എന്ന സാധനം, അത് എന്ത് സാധനമാണ്? എടോ, ഞങ്ങള് കുർബാനയാണ്, പരിശുദ്ധ കുർബാനയാണ് അർപ്പിക്കുന്നത്, അല്ലാണ്ട് സാധനമല്ല. നിങ്ങൾ ഈ സാധനത്തിന്റെ പുറകെ പോകുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ കൊള്ളയും വെടിവെപ്പും തീവെപ്പും ഗുണ്ടായിസവും തെറിപ്പാട്ടും ഒക്കെ പാടുന്നത്. നിങ്ങൾ ഈ സാധനത്തിനെ മാറ്റിയിട്ട് നിങ്ങൾ വിശുദ്ധ കുർബാനയിലേക്ക് വാ, എന്നിട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു ഒന്ന് ബലിയർപ്പിക്ക്. അതാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് സാധനത്തിന്റെ പുറകെ പോകാതെ.
ഇത് നമ്മളെ മറ്റേ ഗ്രൂപ്പില് ഷൈജു ആന്റണി ഇട്ടതാണ്.
അപ്പൊ ഞാനില്ല ആ ഗ്രൂപ്പില്, എനിക്ക് വേറൊരാൾ ഫോർവേഡ് ചെയ്തതാണ്. പക്ഷെ ഞാൻ ആ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വോയിസ് ഇട്ടേക്കുന്നു. ആർക്കെങ്കിലും ചോദിക്കാൻ പറ്റുവാണെങ്കിൽ ഈ വിക്കറ്റ് നേടിയതിന്റെ കപ്പ് ഇവൻ നേടുവോ, അല്ലെ ഇവന്റെ കുടുംബം നേടുവോ, അല്ലെ ഇവന്റെ കുടുംബത്തിലെ മക്കൾ നേടുവോ എന്നൊന്ന് ചോദിക്കോ. ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി. ആ കപ്പ് ആരാ നേടുന്നെന്ന് അറിയണമല്ലോ എനിക്ക്. പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സത്യാവസ്ഥ ഇവിടെ ഉണ്ടെങ്കിൽ ആ കപ്പ് ഇവൻ നേടുമെന്ന് എനിക്കറിയണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് അവന്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവനെയോ അത് കാണിക്കും. ഇത് ഉറപ്പുള്ള കാര്യമാണ്. മനസ്സ് വേദനിച്ചിട്ടാണ് ഞാൻ ഈ പറയണത്.
ചോദിച്ചിട്ട് ഇത് വിമതരുടെ ഷൈജു ആന്റണി കുർബാനയെക്കുറിച്ച് പറഞ്ഞ വാചകമാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച് ചോദിച്ചേട്ടൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേ.
നമ്മൾ കേട്ടു രണ്ട് വിശ്വാസികളുടെ രോക്ഷ പ്രകടനം. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം നുണകൾ മാത്രം പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന, നുണകളിലൂടെ ജീവിക്കുന്ന ഈ വിമതൻ പറയുന്നത് മുഴുവൻ നുണകളാണെന്ന് വിശ്വാസികൾക്കറിയാം. എന്നാലും ചുരുക്കം ചില വിശ്വാസികൾ ഇദ്ദേഹത്തിന്റെ നുണകളിൽ വീഴുകയും എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ എത്രയൊക്കെ നുണകളാണെങ്കിലും വീണ്ടും വീണ്ടും പറഞ്ഞ് ഫലിപ്പിക്കുമ്പോൾ അങ്ങനെ ഫലിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് പ്രത്യേക ഒരു കഴിവുണ്ട് എന്നുള്ള കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ. കാരണം നുണകൾ പറഞ്ഞ് ഫലിപ്പിക്കുവാനും ഒരു പ്രത്യേക കഴിവ് വേണം. ഏതായാലും നമ്മൾക്ക് ഈ വിശ്വാസികളുടെ രോക്ഷ പ്രകടനത്തിന് കാരണമായ ആ നുണ കലർന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം ഷൈജുവിന്റെ വാട്സപ്പ് മെസ്സേജിലേക്ക്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ഒരു സാധനം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികളുടെയും ഹൃദയത്തിലൂടെ ഒഴുകുന്നതാണ്. നിങ്ങൾ ആരും പറഞ്ഞാൽ അതിനെ പറിച്ചെടുക്കാനാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സാധനം ഏതെങ്കിലും ഒരു സമയത്ത് നിയമപരമായി സിനഡിന്റെ നിയമങ്ങൾക്ക് വിധേയമായി സിനഡ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. സിനഡിന്റെ നിയമങ്ങൾക്ക് വിധേയമായി സിനഡ് ഇങ്ങനെ ഒരു കുർബാന അർപ്പണം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടേയില്ല. സിനഡിന്റെ നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റിച്ചു എന്ന കാരണത്താലാണ് കർദിനാൾ ആലഞ്ചേരി പുറത്തു പോകേണ്ടി വന്നത്. ആ കാര്യമെങ്കിലും നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. സിനഡിന്റെ ഒരു നിയമം പാസാക്കാൻ സിനഡിന് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം തെറ്റിച്ച് തന്നിഷ്ടത്തിന് സിനഡ് തീരുമാനിക്കാത്തൊരു കാര്യം തീരുമാനിച്ചു എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് കർദിനാൾ ആലഞ്ചേരിയെ പുറത്താക്കിയത്. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, കർദിനാൾ ആലഞ്ചേരിയെ പുറത്താക്കിയതിന്റെ കാരണം എന്താണെന്ന്. ഇല്ലെങ്കിൽ കർദിനാൾ ആലഞ്ചേരിയോട് അതൊന്ന് വിശദീകരിക്കാൻ പറ. പിന്നെ ഞാൻ 5, 8, 10 കൊല്ലം മുമ്പ് രാജിവെച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞു വന്നാൽ അതൊന്നും ഇവിടെ വില പോവില്ല. ഒരാളുടെ രാജിക്ക് പരമാവധി ആയുസ് എത്രയുണ്ടെന്നൊക്കെ കാനൻ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇവിടെ വില പോവില്ല. നിങ്ങൾ പറയൂ, എന്തിനാണ് കർദിനാൾ ആലഞ്ചേരിയെ പുറത്താക്കിയത്?
എന്തിനാണ് ആൻഡ്രൂസ് മെത്രാനെ പുറത്താക്കിയത്? എന്തിനാണ് പൂതവേലിയുടെ കയ്യിൽ നിന്ന് ഈ രാജിക്കത്ത് സിറിൽ വാസിൽ ചോദിച്ചെഴുതി മേടിച്ചത്? നിങ്ങൾ പറയൂ. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റുമെങ്കിൽ പറയ്, അല്ലാതെ വെറുതെ കണകുണ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
നമ്മൾ കേട്ടു ഷൈജു ആന്റണി ചോദിച്ച ഈ ചോദ്യങ്ങൾ. അതിന് ഈ രണ്ട് വിശ്വാസികൾ, ഒരു വിശ്വാസി ഒരു വനിതയാണ്, അദ്ദേഹം വളരെ രോക്ഷാകുലമായിട്ട് ഇവൻ ഏത് കപ്പാണ് അടിച്ചു കൊണ്ടുപോകുന്നത്, ഇവൻ കപ്പ് കിട്ടുവാനുള്ള ചോദ്യങ്ങളാണോ എന്നൊക്കെ ചോദിച്ച് വളരെ രോക്ഷാകുലയായി സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ഏതായാലും ഷൈജു ചോദിച്ച ആ മൂന്ന് ചോദ്യങ്ങൾക്ക് മുൻപ് പരിശുദ്ധ ബലിയർപ്പണത്തെ ഷൈജു അഭിസംബോധന ചെയ്ത രീതി തന്നെ നിങ്ങൾ കേട്ടു. ആ സാധനം എന്നാണ് ഷൈജു അതിനെ വിശേഷിപ്പിച്ചത്, പരിശുദ്ധ ബലിയർപ്പണത്തെ വിശേഷിപ്പിച്ചത്. അപ്പോൾ പരിശുദ്ധ ബലിയർപ്പണം ഒരു സാധനമാണോ മിസ്റ്റർ ഷൈജു എന്ന് ആദ്യമേ ചോദിക്കുകയാ. കാരണം പരിശുദ്ധ ബലിയർപ്പണത്തെ ഒരു സാധനമായി കാണുന്ന എറണാകുളത്തെ വിമതർക്ക്, എറണാകുളത്തെ ലോഹയിട്ട പിശാചുക്കൾക്ക് പിന്നെ പരിശുദ്ധ ബലിയർപ്പണത്തിന് അന്തസത്ത എന്താണെന്ന് അറിയുകയില്ല. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ബലിയർപ്പണത്തിന് മുതിരുന്ന, ബലിയർപ്പണം ചെയ്യാൻ യോഗ്യരായ വൈദികർക്കും ചില യോഗ്യതകളൊക്കെയുണ്ട്. ഇവർക്ക് ആ യോഗ്യതകളില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ യോഗ്യതകളില്ലാതെ ഇവർ അയോഗ്യരായി തീർന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. അതിന് കൃത്യമായുള്ള മറുപടി നമ്മുടെ സഭാ തലവൻ, ഇപ്പോൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആയിരിക്കുന്ന മാർ റാഫേൽ തട്ടിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. നമുക്ക് കേൾക്കാം എന്താണ് അദ്ദേഹം വൈദിക വൃത്തിയെ പറ്റി പറഞ്ഞതെന്ന് കേൾക്കാം ആദ്യം. അതിനുശേഷം ഷൈജു ആന്റണിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതായിരിക്കും.
ഇന്ന് വൈദിക ജീവിതങ്ങളിലെ പാളിച്ചകളെ കുറിച്ച് നിങ്ങൾ ഞങ്ങളെ നോക്കി കുറ്റം പറയുന്നുണ്ട്. നിങ്ങളൊരു നല്ല വൈദികനെ കണ്ടാലേ ആ വൈദികൻ പഠിച്ച സെമിനാരിയെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണ്ട. ആ വൈദികൻ ജനിച്ചു വളർന്ന വീടിനെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി. നല്ല കുടുംബങ്ങളുണ്ടെങ്കിൽ, നല്ല മാതാപിതാക്കളുണ്ടെങ്കിൽ നല്ല വൈദികരുണ്ടാകും. അതുകൊണ്ടാണല്ലോ നമ്മുടെ കാരണവന്മാർ പറഞ്ഞത് വിത്ത് ഗുണം പത്ത് ഗുണമെന്ന്. ഇന്ന് മോശമായിട്ടുള്ള വൈദിക ജീവിതങ്ങൾ കാണുന്നുണ്ടെങ്കിലേ, ഞാനൊരു പക്ഷേ വളരെ സാമാന്യവൽക്കരിച്ച് പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. നല്ല വൈദികരുണ്ടെങ്കിൽ നല്ല മാതാപിതാക്കൾ, നല്ല കുടുംബമുണ്ട്. വൈദിക ജീവിതത്തിലെ ക്രമക്കേടുകളുണ്ടെങ്കിൽ, വൈദിക ജീവിതത്തിലെ തെറ്റായ പ്രവണതകളുണ്ടെങ്കിൽ അതും കടന്നു വന്നിട്ടുള്ളത് തെറ്റായ മാതാപിതാക്കള്, തെറ്റായ കുടുംബ കാഴ്ചപ്പാടുകളിൽ നിന്നൊക്കെയാണ്. അതുകൊണ്ട്
നമ്മൾ ഏതായാലും റാഫേൽ തട്ടിലിന്റെ കൃത്യതയോടുകൂടിയുള്ള മറുപടി കേട്ടു. ഒരു വൈദികൻ നശിക്കുന്നുണ്ടെങ്കിൽ, ഒരു വൈദികൻ അധപ്പതിക്കുന്നുണ്ടെങ്കിൽ, ഒരു വൈദികൻ വഴിതെറ്റുന്നുണ്ടെങ്കിൽ അത് സെമിനാരി പഠനങ്ങളിൽ ഉപരി ആ വ്യക്തി വന്ന കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നാണ് മാർ റാഫേൽ തട്ടിൽ പോലും പറയുന്നത്. അപ്പോൾ എറണാകുളത്തുള്ള പൈശാചിക വൃത്തിയിലേർപ്പെട്ടിരിക്കുന്ന പിശാച് ബാധിതരായ ലോഹ തൊഴിലാളികളെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് എത്തി നോക്കുവിൻ. നിങ്ങൾക്ക് അവിടെ ഉണ്ടായിട്ടുള്ള അപച്യുതി, അവിടെ ഉണ്ടായിട്ടുള്ള അപക്വമായ പെരുമാറ്റങ്ങളല്ലേ നിങ്ങളെ ഇങ്ങനെ കർത്താവിനെതിരായിട്ട് സഭയ്ക്കെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്, സാത്താന്മാരായി തീരുവാൻ പ്രേരിപ്പിച്ചത് എന്ന് നിങ്ങൾ സ്വയം ചോദിക്കണം. ഏതായാലും നമ്മുടെ വിഷയം അത് മാത്രമല്ല. നമ്മുടെ വിഷയം സഭാവിരുദ്ധനായ, സഭയുടെ നട്ടെല്ലൊടിക്കുവാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന സാത്താൻ ബാധിതനായ, അല്ലെങ്കിൽ സാത്താൻ ചിന്താഗതിയുള്ള സഭയുടെ ആജന്മ ശത്രുവായിട്ട് സഭാവിശ്വാസികൾ കാണുന്ന, സഭ തന്നെ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഷൈജു ആന്റണിയുടെ 3 ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത്. ഷൈജു ആന്റണി ചോദിച്ച ആദ്യത്തെ ചോദ്യം, മാർ ജോർജ് ആലഞ്ചേരി രാജിവെക്കുവാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുവാനുള്ള സാഹചര്യം എന്തായിരുന്നു? സഭ എന്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കി? അതിന് ഉത്തരവും ഷൈജു ആന്റണി തന്നെ പറയുന്നുണ്ട്. ഷൈജു ആന്റണി പറയുന്നത്, സിനഡിന്റെ നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഏകീകൃത ബലിയർപ്പണം നടത്തിയതാണ് മാർ ജോർജ് ആലഞ്ചേരിയെ സഭാപിതാവിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുവാനുള്ള കാരണം എന്താണ്? ഇത്രയും വലിയ നുണകൾ വിളിച്ചു പറയണോ മിസ്റ്റർ ഷൈജു എന്ന് മാത്രമേ ചോദിക്കുവാനുള്ളൂ. ഇത്രയും പരിതാപകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നോ? നിങ്ങളുടെ അസ്ത്രങ്ങൾ മുഴുവൻ തീർന്നോ? ഇത്രയും ബുദ്ധിശൂന്യതയോടുകൂടിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? എറണാകുളത്തെ മുഴുവൻ വിശ്വാസികളും പമ്പര വിഡ്ഢികളാണെന്നാണോ? മാർ ജോർജ് ആലഞ്ചേരി രാജിവെക്കുവാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ. അല്ലായിരുന്നുവെങ്കിൽ മാർ ജോർജ് ആലഞ്ചേരിയെ നേരത്തെ കത്തോലിക്ക തിരുസഭയ്ക്ക് പുറത്താക്കാമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം 2 വർഷം മുമ്പ് കൊടുത്തിരുന്ന രാജി നേരത്തെ സ്വീകരിക്കാമായിരുന്നു. അപ്പോഴൊന്നും വത്തിക്കാനോ മാർപ്പാപ്പയോ ഈ പറയുന്ന സിനഡ് പോലും മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണമാണ് മിസ്റ്റർ ഷൈജു നിങ്ങൾ ആദ്യം തിരയേണ്ടത്. അത് പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ ഏകീകൃത പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ നേരെ നേരെ അല്ല എന്നുള്ള ഉത്തരം പറയുമ്പോഴും ഒരു രീതിയിൽ അത് തന്നെയാണ്. എന്നാൽ നിങ്ങൾ കെട്ടിച്ചമച്ച ഈ നുണയല്ല അതിനുള്ള കാരണം. അതിനുള്ള സത്യസന്ധമായിട്ടുള്ള ഉത്തരമാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നത്. ഇവിടെ ഷൈജു മറ്റൊരു നുണ കൂടെ പറയുന്നുണ്ട്. രാജി സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട് കാനോൻ നിയമം. അല്ലെങ്കിൽ ആ രാജി അങ്ങനെ തന്നെ നിരർത്ഥകമായി പോകുമെന്നൊക്കെ ശുദ്ധ മഠയത്തരം വിളിച്ചു പറയുവാൻ നാണമാകുന്നില്ലേ മിസ്റ്റർ വിമതൻ? കാരണം കാനോൻ നിയമത്തിൽ ഏത് ഭാഗത്താണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്ന് പറയുവാൻ ഈ വിമതനെ ഒന്ന് വെല്ലുവിളിച്ചു നോക്കുകയാണ് ഞങ്ങൾ. കാനോൻ നിയമത്തിൽ എവിടെയാണ് ഒരു രാജി മേജർ ആർച്ച് ബിഷപ്പ് അല്ലെങ്കിൽ കർദിനാൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇത്ര സമയം കൊണ്ട് സ്വീകരിച്ചില്ലെങ്കിൽ അതിൽ തന്നെ നിരസ്തകമായി പോകും, അതിൽ തന്നെ ഇല്ലാതായി പോകുമെന്ന് കാനോൻ നിയമത്തിൽ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാനോൻ നിയമം ഒന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ പഠിപ്പിക്കുമോ മിസ്റ്റർ വിമത? ഏതായാലും അതും നമ്മുടെ വിഷയമല്ല. വിട്ടിത്തരങ്ങൾ മാത്രം പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അതും ഷൈജുവിനോട് നമ്മളങ്ങ് ക്ഷമിക്കുകയാ, വിട്ടുകളയുകയാ. ഷൈജു പറഞ്ഞ കാര്യം, മാർ ജോർജ് ആലഞ്ചേരി രാജിവെക്കുവാൻ ഉള്ള കാരണം പരിശുദ്ധ ബലിയർപ്പണം നിർബന്ധിതപൂർവം നടപ്പിലാക്കിയതാണ് എന്നുള്ളതാണ്. പമ്പര വിഡ്ഢി എന്നല്ലാതെ ഇതിൽ കൂടുതൽ മിസ്റ്റർ ഷൈജുവിനെ വിളിക്കാൻ മറ്റൊരു വാക്കുണ്ടോ എന്ന് നിഘണ്ടുവിൽ തിരയേണ്ടി വരും. പരിശുദ്ധ ബലിയർപ്പണം അംഗീകരിച്ച സിനഡിൽ പോലും മാർ ജോർജ് ആലഞ്ചേരി ആ സമയത്ത് അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പ് ആയിരുന്നു എന്നും നമ്മൾ ചിന്തിക്കണം. 1999 സിനഡിലാണ് ഈ ഏകീകൃത ബലിയർപ്പണം സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി അംഗീകരിച്ച സിനഡ് നടന്നത്. ആ സമയത്ത് ഏതായാലും മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി ആയിരുന്നില്ല. അതുപോലെ ഭൂമി കുംഭകോണത്തിൽ ഈ വ്യക്തി പറയുന്നത് പോലെ മാർ ജോർജ് ആലഞ്ചേരി തെറ്റുകാരനാണെന്ന് വത്തിക്കാനോ വത്തിക്കാന്റെ പരമോന്നത കോടതിയോ അംഗീകരിച്ചിട്ടില്ല. അവർ തള്ളിക്കളയുകയാണ് ചെയ്തത്. മാർ ജോർജ് ആലഞ്ചേരിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ കോടതികളിൽ പോലും പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ മാർ ജോർജ് ആലഞ്ചേരിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ കാര്യം എല്ലാവർക്കും അറിവുള്ള കാര്യമാ. അപ്പോൾ അവിടൊക്കെ പരാജയപ്പെട്ട സ്ഥിതിക്ക് പിന്നെ ഇവർക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഏകീകൃത ബലിയർപ്പണത്തിൽ സിനഡ് നിശ്ചയിച്ചിരിക്കുന്ന നടപടിക്രമം പൂർത്തിയാക്കിയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഈ ഷൈജുവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നു, സിനഡ് അംഗീകരിച്ച നടപടിക്രമം പൂർത്തിയാക്കിയില്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് വന്ന് എറണാകുളത്തെ വിശ്വാസികളോട് അല്ലെങ്കിൽ ഈ ലോഹയിട്ട ലോഹ തൊഴിലാളികളോട് നിങ്ങൾ സഭയെ അനുസരിക്കുവിൻ, നിങ്ങൾ സിനഡിനെ അനുസരിക്കുവിൻ, നിങ്ങൾ ഏകീകൃത കുർബാന സമർപ്പിച്ച് സഭയോടൊത്ത് നടക്കുവിൻ എന്നെന്തിനാണ് ഷൈജു പറഞ്ഞത്? അപ്പോൾ മാർപ്പാപ്പയും വിഡ്ഢിയാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതോ വത്തിക്കാൻ വിഡ്ഢിയാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇങ്ങനെ നുണകൾ പറഞ്ഞ് പരത്തുന്നതിന് പകരം സ്വയം ഒന്ന് ആത്മശോധന നടത്തുന്നത് നല്ലതായിരിക്കും മിസ്റ്റർ ഷൈജു എന്നാണ് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. ഈ ഉത്തരത്തിന് ഒരു ഭാഗം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് മാർ ജോർജ് ആലഞ്ചേരി രാജിവെച്ചത്? കാരണം ഷൈജു പറഞ്ഞ കള്ളത്തരമല്ല എന്ന് കൃത്യമായിട്ട് വോയിസ് ഓഫ് ട്രൂത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും ഈ രാജി സ്വീകരിക്കാൻ ഒരു കാരണം കാണുമല്ലോ. 2 വർഷം മുമ്പ് കൊടുത്ത രാജി വത്തിക്കാൻ സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് ഈ രാജി സ്വീകരിക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? അതാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവരുന്ന ബ്രേക്കിംഗ് ന്യൂസ്. ഇത് മുമ്പും ഒരു പ്രാവശ്യം പരോക്ഷമായിട്ട് വോയിസ് ഓഫ് ട്രൂത്ത് പറഞ്ഞു കഴിഞ്ഞതാണ്.
നമുക്കൊക്കെ അറിവുള്ളത് പോലെ മാർപ്പാപ്പ നേരിട്ട് വന്ന് പറഞ്ഞതിന് മുൻപ് മാർപ്പാപ്പയുടെ സർക്കുലറുകൾ ഇറങ്ങിയതിന് ശേഷം, സിനഡൽ തീരുമാനങ്ങൾക്ക് ശേഷം, മാർപ്പാപ്പയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞതിന് ശേഷം, മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി സിറിൽ വാസിൽ കേരളത്തിൽ വന്ന് പറഞ്ഞതിന് ശേഷവും ഏകീകൃത ബലിയർപ്പണം നടത്താത്ത സാഹചര്യത്തിൽ എറണാകുളത്തെ വിധ്വംസക ശക്തികൾ സഭയ്ക്കെതിരായിട്ട് യുദ്ധപ്പുറപ്പാടിനൊരുങ്ങുകയും ലോഹത്തൊഴിലാളികൾ ഞങ്ങൾ അനുസരിക്കത്തില്ല എന്ന് വിളിച്ചു പറയുകയും ചെയ്ത സാഹചര്യത്തിൽ, അതിനു മുമ്പ് 2022 ഡിസംബർ മാസം 32 സാത്താൻ ബാധിതരായ ലോഹധാരികൾ എറണാകുളം ബസലിക്കയിൽ നടത്തിയ സാത്താൻ കുർബാന ലോകമെമ്പാടും കത്തോലിക്ക സഭയുടെ മുമ്പിൽ സീറോ മലബാർ സഭയെ അപമാനിച്ച സംഭവത്തിൽ ഈ പറയുന്ന 32 പേരെ മഹറോൻ ചൊല്ലി പുറത്താക്കുന്നതിന് പകരം അവർക്കെതിരെ ഒരു നടപടിയും എടുക്കാതെ കണ്ണും പൂട്ടിയിരുന്ന സിനഡിനും കണ്ണും പൂട്ടിയിരുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും എതിരെ നടപടി വരുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് സിനഡ് അവസാന ബുദ്ധി എന്ന നിലയിൽ 9 അംഗ മെത്രാൻ സമിതി എന്ന് പറഞ്ഞ ഒരു തട്ടിക്കൂട്ട് നടത്തിയത്. ഇതിന് ശരിക്ക് വത്തിക്കാന്റെ അനുവാദം പോലും കിട്ടിയിരുന്നില്ല എന്നുള്ളതും സത്യമാ. കാരണം ഇതിന് അനുവാദം കിട്ടുക സാധ്യമല്ല. ആ സമയത്ത് സിനഡിന് എറണാകുളം രൂപതയിൽ ഇടപെടുവാൻ യാതൊരു അധികാരങ്ങളും ഇല്ലായിരുന്നു. മാർ ആൻഡ്രൂസ് താഴത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും മാർ സിറിൽ വാസിൽ മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി എന്ന നിലയിലും കേരളത്തിൽ ഉള്ളപ്പോൾ സിനഡിന് എറണാകുളം രൂപതയിൽ നേരിട്ട് ഇങ്ങനെയുള്ള ഒരു തീരുമാനമെടുക്കാൻ അധികാരമില്ലാത്ത സ്ഥിതിക്ക് 9 അംഗ മെത്രാൻ സമിതിയെ നിയമിച്ചതാര് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഒരു ഉത്തരം നമ്മൾക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ അവിടെ ഒരു ചതി നടന്നു. ആ ചതിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. ഈ 9 അംഗ സമിതിയും എറണാകുളത്തെ വിധ്വംസക ചിത്രശക്തികളും കൂടിച്ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ അവസാന പടി എന്ന നിലയിൽ അവരൊരു കോംപ്രമൈസ് ഫോർമുല തയ്യാറാക്കി. ഈ കോംപ്രമൈസ് ഫോർമുല വത്തിക്കാൻ അയച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് എറണാകുളത്തെ വിശ്വാസികളെ ബോധിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവരയക്കുന്ന റിപ്പോർട്ട് ഒരു കാരണവശാലും വത്തിക്കാൻ സ്വീകരിക്കത്തില്ല എന്ന് ഈ 9 പേർക്കും കൃത്യമായിട്ട് അറിവുള്ളതായിരുന്നു. അതുകൊണ്ട് അവര് കാണിച്ച ഒരു ഗൂഢാലോചനയുണ്ട്. ഈ 9 പേരും കൂടി മാർ ജോർജ് ആലഞ്ചേരിയെ കാണാൻ ചെന്നു. എന്നിട്ട് പറഞ്ഞു, പിതാവേ, ഈ കത്തിൽ ഒന്ന് എൻഡോഴ്സ് ചെയ്തൊന്ന് ഒപ്പിട്ട് തരണം. കാരണം ഇത് നടപ്പിൽ വരത്തില്ല എന്ന് ഞങ്ങൾക്കും താങ്കൾക്കും വത്തിക്കാനും അറിയാം. എന്നാൽ ഇവിടെയുള്ള വിമതരെ ഒന്ന് ശാന്തരാക്കുവാൻ ഈ ഒരു റിപ്പോർട്ട് ഉപകരിക്കും. ഞങ്ങൾ അയച്ചു എന്ന് വരും, അവിടെ ചെന്നിട്ട് ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടുന്ന റിപ്പോർട്ടാണെന്ന് കൃത്യതയോടുകൂടി ഞങ്ങൾക്കറിയാം. ഈ റിപ്പോർട്ട് പോകണമെന്നുണ്ടെങ്കിൽ താങ്കൾ ഒപ്പിടാതെ ഈ റിപ്പോർട്ട് പോകത്തില്ല. ഈ ഒരു കുടില ബുദ്ധി ഈ 9 മെത്രാന്മാർ കൂടി, ആ 9 മെത്രാന്മാരുടെ തലവൻ എന്ന് പറയുന്നത് ബോസ്കോ പുത്തൂർ ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആണ് എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം അറിയുമ്പോൾ ഇതിന് പുറകിൽ വളരെ വലിയൊരു ഗൂഢാലോചന നടന്നു. അത് സിനഡിലും നടന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും മാർ ജോർജ് ആലഞ്ചേരി നേരെ നേരെ പറഞ്ഞു, ഈ റിപ്പോർട്ടിൽ ഞാൻ ഒപ്പിടുകയില്ല. കാരണം ഈ റിപ്പോർട്ട് നിയമപരമായിട്ടുള്ളതല്ല, ഞാൻ സ്വയമേ അംഗീകരിച്ചതല്ല, ഇത് നിങ്ങൾ തട്ടിക്കൂട്ടിയ റിപ്പോർട്ടായതിനാൽ ഈ റിപ്പോർട്ടിൽ ഒരു കാരണവശാലും ഞാൻ ഒപ്പിടുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ 9 അംഗ സമിതിയിലെ 3 മെത്രാന്മാർ അവർ പല രീതിയിൽ മാർ ജോർജ് ആലഞ്ചേരിയെ വശത്താക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത് കൊണ്ട് അവര് കരഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. അവര് കാല് പിടിച്ചു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. പിതാവെ, എങ്ങനെങ്കിലും ഞങ്ങളെ ഒന്ന് തലയൂരി തരണം വിടുന്ന്, ഇത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ വിമതരുടെ മുമ്പിൽ ഞങ്ങൾക്ക് നേരെ നിൽക്കുവാൻ സാധിക്കുകയില്ല. മുൻപോട്ട് പോയാലും പ്രയോജനമില്ലാത്ത റിപ്പോർട്ടിൽ താങ്കളൊന്ന് ഒപ്പിട്ടാ മതി. ഒരു കാരണവശാലും ഈ റിപ്പോർട്ട് പ്രാബല്യത്തിൽ വരത്തില്ലെന്ന് ഞങ്ങൾ ദൈവനാമത്തിൽ ശപഥം ചെയ്തു പറയുന്നു എന്ന് ഈ 9 അംഗ മെത്രാൻ സമിതിയിലെ ചില മെത്രാന്മാർ പറഞ്ഞപ്പോൾ മാർ ആലഞ്ചേരി പിതാവ് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ ആ കുഴിയിൽ ചെന്ന് വീഴുകയും ഈ റിപ്പോർട്ടിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഒപ്പിട്ട കാര്യം രഹസ്യമായിട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇതാണ് ശരിക്ക് വത്തിക്കാനെ ചൊടിപ്പിച്ചത്. കാരണം അതിനു മുമ്പ് മാർപ്പാപ്പയുടെ പ്രതിനിധി സിറിൽ വാസലിനെ കുപ്പിയെറിയുകയും അദ്ദേഹത്തെ പുലപ്യം പറയുകയും ചെയ്ത് വത്തിക്കാനെയും കത്തോലിക്ക സഭയും അപമാനിച്ച എറണാകുളം വിമതർ കോശാന പാടുന്ന റിപ്പോർട്ടിൽ ഒപ്പിട്ടു എന്നുള്ള ഒറ്റ കാരണമാണ് മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി വത്തിക്കാൻ സ്വീകരിക്കാൻ കാരണമായത്. വത്തിക്കാൻ ചിന്തിച്ചു, ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ നേരിട്ട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടും നടക്കാത്ത, അല്ലെ നടപ്പിൽ വരുത്തുവാൻ സിനഡ് ആഗ്രഹിക്കാത്ത ഒരു കാര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അതിന് ഓശാന പാടിയോ എന്ന് വത്തിക്കാനും ഒരു നിമിഷം ചിന്തിച്ചു കാണും. അങ്ങനെയാണ് രാജി അംഗീകരിക്കുവാൻ തീരുമാനമായത്. രാജി അംഗീകരിച്ചതിന് ശേഷമാണ് താൻ ചെയ്ത മഹാ അപരാധം ഈ ഒപ്പിടിയിൽ കർമ്മം ചെയ്യരുതാത്തതായിരുന്നു. അവരെന്തൊക്കെ കാല് പിടിച്ചാലും, അവരെന്തൊക്കെ കരഞ്ഞു പറഞ്ഞാലും, അവരെന്തൊക്കെ കള്ളത്തരം പറഞ്ഞാലും താൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് വിമതർക്ക് വേണ്ടി ചെയ്തത് എന്നുള്ള ഒരു കുറ്റബോധം മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് ഇപ്പോഴും ഉണ്ടാകും എന്ന് എനിക്കുറപ്പുണ്ട്, എന്ന് വോയിസ് ഓഫ് ട്രൂത്തിന് ഉറപ്പുണ്ട്. കാരണം അങ്ങനെയുള്ള സൂചനകൾ അദ്ദേഹം നേരിട്ട് എന്നോട് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റ് അദ്ദേഹത്തിന്റെ തെറ്റല്ല, അദ്ദേഹത്തെ ചതിച്ച് കുഴിയിൽ വീഴിച്ച ഈ 9 അംഗ മെത്രാന്മാരുടെ തെറ്റാണ്. ഇതൊക്കെ അറിഞ്ഞിരുന്നിട്ടാണോ ഷൈജു ഇത്ര വലിയ നുണകൾ പറഞ്ഞു തട്ടുന്നത് എന്ന് ഷൈജുവിനോടൊരു ചോദ്യം. ഷൈജുവിന്റെ ഈ നുണകൾ കേൾക്കുന്ന എറണാകുളത്തെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് ചതിയുടെയും നുണകളുടെയും കഥകൾ മാത്രമേ വിമതർക്ക് പറയാനുള്ളൂ എന്നുള്ളതാണ്. സഭയിലേക്ക് തിരിച്ചു വരുവാൻ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. ലോക തൊഴിലാളികളുടെ പുറകെ പോകാതെ മാർപ്പാപ്പ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്, നിങ്ങൾ സഭയുടെ പുറത്തേക്ക് പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല, എന്നാൽ അത് ചെയ്യാൻ എന്നെ നിർബന്ധിതനാക്കരുത്, സഭയെ നിർബന്ധിതനാക്കരുത് എന്ന് മാർപ്പാപ്പ പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യം കൂടി സഭാവിശ്വാസികൾ ഓർക്കണം. രണ്ടാമത്തെ ചോദ്യം, മാർ ആൻഡ്രൂസ് താഴത്തിനെ കൊണ്ട് എന്തുകൊണ്ട് രാജിവെപ്പിച്ചു? അതിന്റെ ഉത്തരവും ഇപ്പോൾ പറഞ്ഞ ചോദ്യത്തിലും ഉത്തരത്തിലും അടങ്ങിയിട്ടുണ്ട്. കാരണം 9 അംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പോയ സമയത്ത് മാർ ജോർജ് ആലഞ്ചേരി ഒപ്പിട്ട അതേ പേപ്പറിൽ മാർ ആൻഡ്രൂസ് താഴത്തും ഒപ്പിടേണ്ടി വന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടും ഒപ്പിടിപ്പിച്ചു. എന്നാൽ മാർ ജോർജ് ആലഞ്ചേരിക്ക് പറ്റിയ അത്രയും വലിയ അബദ്ധമല്ല മാർ ആൻഡ്രൂസ് താഴത്തിന് പറ്റിയത്. കാരണം അദ്ദേഹം മാർപ്പാപ്പയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. നേരിട്ട് മാർപ്പാപ്പയുടെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു മാർപ്പാപ്പ ഒരു കാരണവശാലും ഈ ഒരു ശുപാർശ അംഗീകരിക്കത്തില്ല, വത്തിക്കാൻ ഇത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. അപ്പോൾ ഇതിലൊന്ന് ഒപ്പിട്ട് കൊടുക്കുന്നത് വഴി എറണാകുളത്തെ വിമതരെ ശാന്തരാക്കിക്കൊണ്ട് ഏകീകൃത ബലിയർപ്പണം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് ചിന്തിച്ചു കാണും. അതാണ് അദ്ദേഹത്തിന്റെ രാജിയുടെ പിന്നിലെ രഹസ്യം. മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി സ്വീകരിച്ച നിമിഷത്തിൽ തന്നെ നടപടി എടുക്കാത്ത ഒരു അഡ്മിനിസ്ട്രേറ്ററെ ഇനിയും വേണ്ട എന്ന് വത്തിക്കാൻ തീരുമാനിച്ചു കാണും. അതാണ് ചരിത്രം. അല്ലാതെ ഇവർ രണ്ടുപേരും ചെയ്ത തെറ്റിന്റെ പുറത്തല്ല മിസ്റ്റർ നുണയൻ വിമത അവരുടെ രാജി സ്വീകരിക്കുകയും അവരെ പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തത്. അതിന് പരിപൂർണ ഉത്തരവാദികളും അതിന് കാരണക്കാരും നിങ്ങളാണ്. സാത്താൻ ബാധിതരായ എറണാകുളത്തെ വിമതർ മാത്രമാണ് എന്നുള്ളതാണ് ഉത്തരം. അവസാനത്തെ ഒരു ചോദ്യമാണ് ഷൈജു ആന്റണി ചോദിച്ചത്. അത് ഫാദർ ആന്റണി പോതുവേലിയെ പറ്റിയുള്ളതാണ്. ഫാദർ ആന്റണി പോതുവേലിയെ നേരത്തെ രാജിക്കത്ത് നിർബന്ധപൂർവം വാങ്ങി ചവിട്ടി പുറത്താക്കാതിരുന്നത് എറണാകുളംകാരുടെ അല്ലെങ്കിൽ വിമതരുടെ വിശാല മനസ്കതയാണെന്ന് ഈ വിട്ടിക്കൂഷ്പാണ്ഡമായ ഷൈജു ആന്റണി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതിന്റെ രഹസ്യം എന്താണെന്ന് VOICE OFTRUTH അടുത്ത് വരുന്ന പ്രോഗ്രാമിൽ കൃത്യതയോടുകൂടി പറയും, കൃത്യമായിട്ട് പറയും. കാരണം ഇവിടെ രാജി കൊടുത്തത് ഫാദർ ആന്റണി പൂതുവേലിയാണ്. അദ്ദേഹം രാജി കൊടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ സുദീർഘമായ ഒരു അഭിമുഖം റെക്കോർഡ് ചെയ്യുവാനുള്ള അവസരം വോയിസ് ഓഫ് ട്രൂത്തിന് കിട്ടിയതാണ്. ഞങ്ങൾ ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിന്റെ 5 ഭാഗങ്ങൾ ഞങ്ങൾ സംപ്രേഷണം ചെയ്തു കഴിഞ്ഞു. അതിന്റെ അവസാന ഭാഗം, അതിൽ വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ ഭാഗം ഇതുവരെയും സംപ്രേഷണം ചെയ്യാതിരുന്നത്. അദ്ദേഹത്തിന്റെ രാജിക്ക് ശേഷം അല്ലെങ്കിൽ അദ്ദേഹം ലീവിൽ പോയതിനു ശേഷം മാത്രമേ ആ ഭാഗം സംപ്രേഷണം ചെയ്യുകയുള്ളൂ എന്ന് ഞങ്ങൾ അദ്ദേഹത്തിന് വാക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ആ ഭാഗം സംപ്രേഷണം ചെയ്യുവാൻ ഞങ്ങൾ ഇത്രയും താമസിച്ചത്. കാരണം ഡിസംബർ 22-ാം തീയതി റെക്കോർഡ് ചെയ്ത ആ ഭാഗത്തിന്റെ അവസാന ഭാഗം, അതിൽ വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ, സഭാവിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട രഹസ്യങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളത്തെ സഭാവിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട പല രഹസ്യങ്ങളുമുണ്ട്. മാർ ജോർജ് ആലഞ്ചേരിയെ ചതിച്ചതിന്റെ പിന്നിലെ കഥ, ഭൂമി വിഭാഗത്തിന്റെ കുംഭകോണത്തിന്റെ കഥ, അതിൽ ജോർജ് ആലഞ്ചേരിയെ അകപ്പെടുത്തിയതിന്റെ കഥ, വ്യാജരേഖ നിർമ്മാണത്തിൽ ബൂമറാങ് പോലെ അവരുടെ തന്നെ ആയുധം അവർക്കെതിരെ തിരിഞ്ഞതിന്റെ കഥ, അതിന്റെ വൈരാഗ്യത്തിൽ മാർ ജോർജ് ആലഞ്ചേരിയെ പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ കാര്യത്തിൽ അകപ്പെടുത്തിയതിന്റെ കഥ, അതുപോലെ എറണാകുളം ബസലിക്കയിൽ നടന്ന ചിത്രവധത്തിന്റെ കഥ, എറണാകുളം രൂപതയുടെ നേതൃത്വം ആരിലേക്ക് എത്തപ്പെടേണ്ടതായിരുന്നു എന്നുള്ള ഉപദേശത്തിന്റെ കഥ, എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികൾ എങ്ങനെ നന്നാകും, അവരെ നന്നാക്കാനുള്ള ഏറ്റവും വലിയൊരു വഴി എന്താണ് എന്ന് തുറന്നു പറഞ്ഞതിന്റെ കഥ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉടൻ തന്നെ ഫാദർ ആന്റണി പൂതുവേലിയുടെ ഇന്റർവ്യൂവിന്റെ അവസാന ഭാഗവുമായിട്ട് വോയിസ് ഓഫ് ട്രൂത്ത് നിങ്ങളുടെ മുൻപിൽ വരും. അപ്പോൾ കൃത്യതയോടുകൂടി നിങ്ങൾ ഈ പറഞ്ഞ വിമതന്റെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കുവാൻ നിങ്ങൾക്കും ധൈര്യമുണ്ടാകും, നിങ്ങൾക്കതിന്റെ ഉത്തരം കിട്ടും. ഇങ്ങനെയുള്ള വിഘടനവാദികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറുന്ന സഭയല്ല സീറോ മലബാർ സഭ. നുണയന്മാരുടെ മുമ്പിൽ ഉയർത്തെഴുന്നേറ്റ ചരിത്രം മാത്രമേ കത്തോലിക്ക സഭയ്ക്കുള്ളൂ. ഏതായാലും തീർച്ചയായിട്ടും എല്ലാവരും ഫാദർ ആന്റണി പൂതുവേലിയുടെ അഭിമുഖത്തിന്റെ അവസാന ഭാഗം തീർച്ചയായിട്ടും കാണും. ഈ പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഞെട്ടിക്കുന്ന രഹസ്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ അടുത്തത് വരുന്നത്. ഇവിടെ ഷൈജു ആന്റണി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യതയോടുകൂടി ഞങ്ങൾ ഉത്തരം നൽകിയിട്ടുണ്ട്. ഏറ്റവും വലിയ അപകടം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം പൈശാചിക ശക്തികളുടെ ഇത്തരം ഗീർവാണങ്ങളിലൂടെ, എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികളുടെ അബദ്ധജടില പഠനങ്ങളിലൂടെ വിശ്വാസികൾ പോലും അബദ്ധങ്ങളിലേക്ക് വീഴുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം വോയിസ് ഓഫ് ട്രൂത്ത് കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രോഗ്രാമിന് താഴെ വന്ന് അഭിപ്രായം എഴുതിയ ഒരു വിശ്വാസിയുടെ അഭിപ്രായമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൽ ആ വ്യക്തി എഴുതിയിരിക്കുന്നത്, വിഭജന ശുശ്രൂഷ നേരിൽ കാണുന്ന ഒരു അനുഭവം ഞങ്ങൾക്കും വേണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അവർക്കുണ്ടായ ക്രിസ്തു സാക്ഷ്യം ഞങ്ങൾക്കും വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളുടെ മുൻപിലേക്ക് തിരിഞ്ഞു നിന്ന് അപ്പം മുറിക്കുന്ന, കുർബാന നടത്തുന്ന അച്ഛന്മാരെ, വൈദികരെ ഞങ്ങൾക്ക് വേണം. ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറയാൻ തക്കവണ്ണം മൂഢരായി മാറിയിരിക്കുന്ന എറണാകുളത്തെ വിശ്വാസികളെ പാതാള കുഴിയിലേക്ക് തള്ളിയിട്ട വിമത പിശാചുക്കളാണ് എറണാകുളത്തെ വിമതർ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ഒരു ശാപവാക്ക് അവർക്കില്ല എന്നുള്ളതാണ്. എന്താണ് പരിശുദ്ധ ബലിയർപ്പണമെന്നോ അതിന്റെ സത്ത എന്താണെന്നോ പോലും എറണാകുളത്തുള്ള പല വിശ്വാസികൾക്കും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് പരിപൂർണ ഉത്തരവാദികൾ എറണാകുളത്തെ ലോക തൊഴിലാളികളും ഇത്തരം വിമതരുമാണെന്നുള്ളതാണ് നഗ്ന സത്യം. മാർ റാഫേൽ തട്ടിൽ പറഞ്ഞതുപോലെ നശൂലങ്ങളായ വൈദികരുടെ അബദ്ധജടില പഠനങ്ങൾക്ക് കാരണം അവരുടെ കുടുംബ പശ്ചാത്തലമാണ് എന്നുള്ള സത്യം കൂടി നമ്മൾ ഓർക്കണം. എന്നെങ്കിലും അവർ നന്നാകട്ടെ എന്ന് മാത്രമേ ആശംസയുള്ളൂ. ഷൈജുവിനെ പോലുള്ള ഇത്തരം അബദ്ധജടില കാര്യങ്ങൾ വിളിച്ചോതി അതിനെ വീണ്ടും വീണ്ടും പറഞ്ഞ് നുണയെ സത്യമാക്കുന്ന വിമതർക്ക് കനത്ത ഒരു അടിയായിട്ട് സഭ മുൻപോട്ട് വരട്ടെ. ഇങ്ങനെയുള്ള വിമതരെ സഭയിൽ നിന്ന് പുറത്താക്കി സഭയുടെ ശുദ്ധികലശം നടത്തുവാൻ സഭയുടെ സിനഡിനും കത്തോലിക്ക സഭയ്ക്കും വത്തിക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിഷയങ്ങളുമായി വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.
मोदम हैमनी भावाव।